നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven promo update video ആണ്. യെസ്, ഇന്ന് ശനിയാഴ്ച ഏറ്റവും കൂടുതൽ ഈ ഒരാഴ്ച ബിഗ് ബോസ് കണ്ടിട്ടുള്ള പ്രേക്ഷകർ, ബിഗ് ബോസ് എന്ന ഷോയെ സ്നേഹിക്കുന്ന മാത്രമല്ല പലരുടെയും, എസ്പെഷ്യലി ആദില, നൂറ, ഒനീൽ, ഇവരുടെയൊക്കെ ഫാൻസ് ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ദിവസമാണെന്ന്. ആ ദിവസത്തിൻ്റെ പ്രോമോ ഏകദേശം ഉച്ചയോട് കൂടിയിട്ട് ആൾക്കാർ ഏറ്റവും കൂടുതൽ നോക്കുന്ന ഒരു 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 യൂട്യൂബ് ചാനലായിരിക്കും ഡെഫിനറ്റ്ലി Asianet ഇൻ്റെ. കാരണം വെച്ചാൽ എന്ത് പ്രോമോ ആണ്, എന്ത് പ്രോമോ കൊണ്ടാണ് ലാലേട്ടൻ വരുന്നത്, അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് ചോദിക്കാൻ പോകുന്ന ചോദ്യങ്ങളുടെ ഒരു ഗ്ലിംസ് അല്ലെങ്കിൽ ചെറിയൊരു ഒരു ഒരു ഹിൻറ്റ്, എന്ത് ഹിൻറ്റാണ് ലാലേട്ടൻ കൊണ്ടുവരുന്നത് എന്നറിയാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ആൾക്കാർ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒരു സംഭവമാണ് ഇന്നത്തെ പ്രോമോ. ഇന്നത്തെ പ്രോമോ എത്തിയിട്ടുണ്ട്. ലാലേട്ടൻ ഒരു വൈറ്റ് ഷർട്ടിൽ ബ്ലാക്കിൽ പുള്ളിയൊക്കെ ഇട്ടിട്ട് പുള്ളി ആ അറിയില്ല, ഞാൻ എല്ലാ ആഴ്ചയും പറയുന്ന ഒരു ഡയലോഗുണ്ട് എനിക്ക് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്, promo is not a promise. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പ്രോമോയിൽ കണ്ട പോലെ ആയിരുന്നില്ല, പ്രോമോനേക്കാൾ മുകളിലായിരുന്നു എപ്പിസോഡ് നിന്നിരുന്നത്. ഈ പ്രാവശ്യം എന്താ സംഭവം എന്നുള്ളത് അറിയില്ല. കാരണം വെച്ചാൽ ഈ പ്രാവശ്യം വളരെ ഗൗരവമായിട്ടുള്ള, വളരെ സീരിയസ് ആയിട്ടുള്ള, ഗൗരവകരമായിട്ടുള്ള ഒരു വളരെ എന്താ പറയുക, എനിക്ക് എത്ര പറഞ്ഞാലും തീരില്ല. എന്തുകൊണ്ടാണ് ഞാൻ ഇത്രയും സ്ട്രെസ് ചെയ്ത് പറയുന്നതെന്നറിയോ? ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒരു പുരുഷൻ്റെ മോറൽ സൈഡ് ചോദ്യം ചെയ്തുകൊണ്ട് ഇത്ര അധികം ക്യാമറാസിന് മുന്നിൽ വെച്ചിട്ട് ഒരു സ്ത്രീ പച്ചയ്ക്ക് അയാളുടെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യുന്ന ഒരു വീക്കാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പറയാതെ വയ്യ, ഒനീലിൻ്റെ കേസാണ് ഞാൻ എടുത്ത് സംസാരിക്കുന്നത്. ലക്ഷ്മിയുടെ കേസാണ് അപ്പുറമെങ്കിൽ ലക്ഷ്മിയെ പോലെ തന്നെ, ലക്ഷ്മിയുടെ അത്രയ്ക്കില്ലെങ്കിലും ജസ്റ്റ് ഈക്വൽ ടു ലക്ഷ്മി മസ്താനിക്കും അതിൽ പങ്കുണ്ട് എന്നുള്ളത് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു. അത് മാത്രമല്ല, നിങ്ങൾ ലൈവ് കണ്ടവർക്കറിയാം, ഇവരുടെ ഇടയിലുള്ള ചർച്ചകൾ വളരെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാര്യത്തിൽ സംശയം തോന്നും, അല്ലെങ്കിൽ ഒരു കാര്യം വളരെ സീരിയസ് ആയിട്ട് മനസ്സിലാവുന്ന സംഭവമുണ്ട്, ഇത് ഇവർ പ്ലാൻ ചെയ്ത് ചെയ്തതാണോ എന്നുള്ളത്. കാരണം രണ്ടുപേരും പുറത്തുനിന്ന് ഒരുമിച്ച് കയറിയിട്ടുള്ള വൈൽഡ് കാർഡ്സ്, മസ്താനിയുടെ ഗെയിം പ്ലാൻ ഇതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യുന്നു എന്നുള്ളത് ലക്ഷ്മി രണ്ടുപേരും കൂടി ഒത്തിട്ടാണോ എന്നുള്ളത് എനിക്ക് എനിക്ക് പേഴ്സണലി ഭയങ്കര സംശയമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒനീലിന് ആ ഒരു ചാൻസ് വീണ് കിട്ടിയത് ഇവർ ക്യാപിറ്റലൈസ് ചെയ്തതാണോ എന്നുള്ളത്. കാരണം വെച്ചാൽ ഈ ഒരു സംഗതി സംഭവിച്ചതിന് ശേഷം എത്രയോ മണിക്കൂറുകൾ മസ്താനി ഇവരെ കൂടെ നിന്ന് സംസാരിച്ചിട്ട് എന്നിട്ട് പോലും പോരാഞ്ഞ് രാത്രി നേരിട്ട് അവതരിപ്പിക്കാൻ കഴിവില്ലാത്ത വ്യക്തിയല്ല മസ്താനി. ഒരു പക്ഷേ ചിലപ്പോൾ ഈ ഒരു വിഷയം അവതരിപ്പിക്കാൻ, ഇങ്ങനത്തെ ഒരു വിഷയം അവതരിപ്പിക്കാൻ ആ ഹൗസിൽ ഏറ്റവും കൂടുതൽ കഴിവുള്ളൊരു വ്യക്തി മസ്താനി തന്നെയാണ്. വെറുപ്പിക്കാനും അത്രയധികം ടെൻഷനാക്കാനും കോണ്ടന്റ് ഉണ്ടാക്കാനും പ്രശ്നമാക്കാനും നേരിട്ട് ബാധിക്കപ്പെട്ട മസ്താനി ചെയ്യാതെ അതിലൊരു തേർഡ് പേഴ്സൺ ആയിട്ടുള്ള Lakshmi, പ്രത്യേകിച്ച് ലക്ഷ്മിക്ക് ഇങ്ങനത്തെ ഒരു കാര്യം അവതരിപ്പിക്കുമ്പോൾ ലക്ഷ്മിയുടെ ഭാഗത്തുനിന്ന് ഒരു സ്ത്രീ, പുരുഷന്മാർക്ക് വളരെയധികം എതിരെ നിൽക്കുന്ന ഒരു സ്ത്രീ എന്നുള്ള ക്യാരക്ടറുള്ള സ്ത്രീ എന്നുള്ള ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ ഇവരെ അവതരിപ്പിക്കുമ്പോൾ ഒന്നും കൂടി സ്ട്രെങ്ത് കൂടും എന്നുള്ള കണ്ടീഷനിൽ രണ്ട് പേരും കൂടി പ്ലാൻ ചെയ്ത് അവതരിപ്പിച്ചാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലും കൂടി പറഞ്ഞിരുന്നു. ഇതിനെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായിട്ടുള്ളൊരു തീരുമാനം, വളരെ കൃത്യമായിട്ടുള്ള ചോദ്യം ചെയ്യൽ ഏറ്റവും കൂടുതൽ വേണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇന്ന് മലയാളം ബിഗ് ബോസ് കാണുന്ന ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ. എല്ലാവരും ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഇന്നത്തെ ഒരു ദിവസത്തെ പ്രോമോ ആണ് നമ്മളിന്ന് വെയിറ്റ് ചെയ്യാൻ പോകുന്നത്. മസ്താനിയുടെ ഇഷ്യൂ ചോദിക്കുന്നുണ്ട്. മസ്താനി കാര്യമായിട്ട് ലക്ഷ്മിയാണ്. ഞാൻ ഇതിലെഴുതിയ പോലെ തന്നെ തംബ്നെയിലിൽ പറഞ്ഞ പോലെ തന്നെ മസ്താനിക്കും ലക്ഷ്മിക്കുള്ള പെട്ടി, സീരിയസ്ലി ഞാൻ ഈ ഒരു കോമെൻറ്റ്, ഈ ഒരു ഈ ഒരു എൻ്റെ തംബ്നെയിലിൽ ഈ ഒരു വാചകം ഞാൻ എടുക്കാനുള്ള കാരണം ഇത് വന്നിട്ടുള്ള യൂട്യൂബിലെ കമൻറ്റാണ്. അതായത് സത്യം പറയാം, ഈ Asianet ഇൻ്റെ ഈ ഒരു പ്രോമോൻ്റെ അടിയിൽ വന്നിട്ടുള്ള ഒരു കമൻറ്റാണ് ലക്ഷ്മിക്കുള്ള ശവപ്പെട്ടിയുമായി ലാലേട്ടൻ എന്നുള്ളതാണ് കമൻറ്റ് വന്നിട്ട്. ഒരുപാട് ലൈക്ക് കിട്ടിയൊരു കമൻറ്റ്. പക്ഷേ അത് ഞാൻ ഒരിക്കലും എഴുതാൻ എനിക്ക് താല്പര്യമില്ല. പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഇൻഡിവിജ്വലി അവർ കളിക്കുന്ന സമയത്ത് അവർ കുടുംബങ്ങൾക്ക് വിഷമം തോന്നുന്ന രീതിയിൽ, അതായത് വളരെ മോശമായിട്ടുള്ള രീതിയിൽ അങ്ങനത്തെ സംഗതികൾ ഒരിക്കലും നമുക്ക് വയ്യ എഴുതാൻ എന്നുള്ളൊരു സംഗതി കൊണ്ടാണ്. അല്ലെങ്കിൽ ആൾക്കാർ ഏറ്റവും കൂടുതൽ കമൻറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു സംഗതിയാണ് ലക്ഷ്മിക്കുള്ള ശവപ്പെട്ടിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതൊരിക്കലും ശരിയല്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു വിഷയത്തിൽ ലക്ഷ്മിയുടെ ഒരു വിഷയം പറഞ്ഞപ്പോൾ തന്നെ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് റിയാസ് സലീം ചെയ്തിട്ടുള്ള വളരെ മോശമായിട്ടുള്ളൊരു കമൻറ്റ്, സീരിയസ് ആയിട്ട് വളരെ മോശമായിട്ട് ലക്ഷ്മിയുടെ കുട്ടികളൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യം, that is like totally unacceptable. ഞാൻ ഈ കൂട്ടത്തിൽ പറഞ്ഞു പോയി എന്നുള്ളൂ. ഓൾറെഡി ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. എന്തായാലും എന്താണ് ഇന്നത്തെ പ്രൊമോ എന്നുള്ളത് നോക്കാം. ലാലേട്ടൻ ഭയങ്കര ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. എനിക്ക് ചെറിയൊരു സംശയമില്ലാതെ ഇല്ലാതില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എവിടെയോ അതൊരു സുഖമില്ലായ്മ ഫീൽ ചെയ്യുന്നു. കാരണം വെച്ചാൽ ഒന്നും ഉണ്ടാവില്ല എന്ന് എനിക്ക് പ്രേമോ പ്രേമോ പ്രോമോ കണ്ട സമയത്ത് എനിക്ക് ജസ്റ്റ് തോന്നി. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. ഇങ്ങനെ കാണിക്കാനേ നിർവാഹമുള്ളൂ. ഈ പ്രോമോ കാണാത്തവർ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണണമെങ്കിൽ Asianet ഇൻ്റെ ആ ഒരു യൂട്യൂബ് ചാനലിൽ പോവുക. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ പിടിച്ച് കാണിക്കാം. അതിൽ നിന്ന് ഏകദേശം നിങ്ങൾക്ക് ആ ഒരു അന്തരീക്ഷം മനസ്സിലാവുമെങ്കിൽ, കാരണം വെച്ചാൽ ഈ പ്രോമോനെ കുറിച്ച് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ആദ്യം നമുക്ക് കംപ്ലീറ്റ് പ്രോമോ കാണാം, ബാക്കി അത് കഴിഞ്ഞിട്ട് പിന്നെ സംസാരിക്കാം.
കേറാമോ? അയ്യോ, പ്രശ്നമാവോ? വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരുണ്ടോ? അങ്ങനെ ചിലരെ കുറിച്ച് ഒരാൾ പറയുന്ന ഞാൻ കേട്ടു. ഒരു സംശയം വേണ്ട, പറഞ്ഞ ആളെ ഞാൻ പിടികൂടും, ചോദിക്കും. തീർന്നിട്ടില്ല. ഒരാൾ മറ്റൊരാളെ കുറിച്ച് ഒരു ആരോപണം മൂന്നാമതൊരാളോട് പറയുന്നു. അയാൾ കേട്ട പാതി കേൾക്കാത്ത പാതി വീട്ടുകാരെ നാട്ടുകാരെ ഒക്കെ അറിയിക്കുന്നു. എന്താ ഇത്?
ജയിക്കാനായി തന്ത്രങ്ങൾ പലതും പയറ്റാം, പക്ഷെ തന്ത്രങ്ങൾക്കും വേണ്ട ഒരു മര്യാദ. ഇനിയുണ്ട് ഏറെ പറയാൻ, എല്ലാം ഞാൻ പറയുന്നില്ല, നമുക്ക് കണ്ടറിയാം. ഇന്ന് രാത്രി ഒൻപത് മണിക്ക്.
ഇന്ന് രാത്രി ഒമ്പത് മണിക്ക് ദയവ് ചെയ്ത് കണ്ടറിയിക്കണേ എന്നൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. യെസ്, ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ് എന്നും പറഞ്ഞ് ലക്ഷ്മി പ്രോമോ കാണാൻ വഴിയില്ല. അല്ലെങ്കിലും ഇന്ന് ലക്ഷ്മി വളരെ സീരിയസ് ആയിട്ട് പ്രതീക്ഷിക്കുന്നുണ്ടായിരിക്കും കിട്ടുന്നുള്ളത്. പക്ഷേ ലക്ഷ്മി ലക്ഷ്മിക്ക് ലാലേട്ടൻ്റെ ഭാഗത്ത് നിന്ന് ഇനി ചീത്ത കേട്ടാലും റെഡ് കാർഡ് കിട്ടിയാലും യെല്ലോ കാർഡ് കിട്ടിയാലും എന്ത് തേങ്ങാക്കൊല കിട്ടിയാലും അയമ്മയ്ക്ക് ഇതൊന്നും ഒരു പ്രശ്നമാവില്ല എന്നുള്ളത് നമ്മുടെ ക്യാരക്ടർ എഴുതി വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ പ്രാവശ്യത്തെ സീസണുകൾ വന്നിട്ടുള്ള ആൾക്കാർക്ക് ഇത്ര ആറ് സീസണുകളിലുള്ള ലാലേട്ടൻ്റെ തെറികൾ മാത്രം എടുത്ത്, അല്ലെങ്കിൽ ലാലേട്ടൻ്റെ തെറിയല്ല, ലാലേട്ടൻ ദേഷ്യപ്പെടുന്നത് മാത്രം എടുത്ത് അനലൈസ് ചെയ്തിട്ട് പഠിച്ചിട്ട് വന്നിട്ടുള്ള ആൾക്കാരാണ് ഈ പ്രാവശ്യം സീസൺ വാഴുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇപ്രാവശ്യം നമ്മൾ കണ്ടിട്ടുള്ളതാണ് ബിഗ് ബോസ് എന്ന ഷോനെയും ബിഗ് ബോസിനെയും പട്ടി വിലയുള്ള ആൾക്കാരാണ്, പറയാതിരിക്കാൻ വയ്യ. സീരിയസ് ആയിട്ട് ഇപ്രാവശ്യം തീരെ വിലയില്ല. ഒരു സീന് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഞാൻ പെട്ടെന്ന് ഓർത്തപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ ചോക്ലേറ്റും കൊണ്ട് ലാലേട്ടൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയ സമയത്ത് ചോക്ലേറ്റാണ് കൊടുക്കുന്നതോട് കൂടി ഇവന്മാരൊക്കെ ഇവിടെ അതൊക്കെ എടുത്തുകൊണ്ട് ഈ ചോക്ലേറ്റ് തിന്നുന്നത്. ഒരു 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 ലാലേട്ടൻ എന്ന് പറഞ്ഞൊരു മഹാനടൻ നിങ്ങളെ വീട്ടിനുള്ളിലേക്ക് കയറി വന്നു. അവിടെ വന്നതിന് ശേഷം നിങ്ങളുടെ അല്ലെങ്കിൽ പ്ലാസ്മ ടിവിയുടെ ലാവലെ ലാലേട്ടൻ എന്ന് പറഞ്ഞൊരു വ്യക്തി, ഒരു മഹാനടൻ നടൻ, അദ്ദേഹത്തിൻ്റെ എന്ത് ഇതായിക്കോട്ടെ, ഹോസ്റ്റായിട്ട് പണം വാങ്ങിയിട്ടാണെങ്കിലും സമയം മെനക്കെടുത്തിട്ട് ഒരു മനുഷ്യൻ നിങ്ങളുടെ മുന്നിൽ വന്ന് ഇവരെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ വളരെ ചുരുക്കം ചില ആൾക്കാർ മാത്രമേ ഈ ഒരു റെസ്പെക്റ്റ് ലാലേട്ടനോട് കാണിക്കാറുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ പറയാതിരിക്കാൻ വയ്യ. എന്തായാലും ഇന്ന് ചോദിക്കാൻ പോകുന്ന രണ്ട് വിഷയങ്ങളാണ് നമ്മളിപ്പോൾ പ്രോമോയിൽ കണ്ടിട്ടുള്ളത്. ഒന്ന്, ഇതിൽ രണ്ടിലും കോമൺ ഫാക്ടറായിട്ട് ലക്ഷ്മി ഇൻവോൾവ് ആണ്, കൂട്ടത്തിൽ മസ്താനി ഉണ്ട്. മസ്താനിയുടെ കേസ് രണ്ട് ഞാൻ ആദ്യം പറഞ്ഞ സംഗതിയിൽ ഞാൻ ഇപ്പോഴും പറയുന്നു. കാരണം എനിക്ക് നല്ല സംശയമുണ്ട്, ഇതിൽ ഇതിൽ നല്ല സംശയമുണ്ട്. പുരുഷൻ ഇവർക്ക് ഈ മസ്താനി കുത്തിത്തിരിപ്പിൻ്റെ ഉസ്താദാണ്. ഏഹ് അതൊക്കെ ഇപ്രാവശ്യത്തെ വോട്ടിങ്ങിൽ ആൾക്കാർ കാണിക്കും എന്നുള്ള കണ്ടീഷനിലാണ് അൺഒഫീഷ്യൽ പോളുകൾ സജസ്റ്റ് ചെയ്യുന്നത്. ലക്ഷ്മി ഓൾറെഡി ഉണ്ടായിരുന്നു. ഈ ആഴ്ച ഇനീഷ്യൽ വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ലക്ഷ്മി ഡേഞ്ചർ സോണിലായിരുന്നു. ഇപ്പം ആ കാറ്റഗറിയിലേക്ക് മസ്താനി കൂടി വന്നിട്ടുണ്ട്. നാല് പേരാണ് ഏറ്റവും കുറവ് വോട്ടിങ്ങിൽ നിൽക്കുന്നത്. ഒന്ന് നമ്മുടെ പ്രവീൺ, മറ്റേ കയറിയിട്ടുള്ള പ്രവീൺ, രണ്ടാമത് സാബു മാൻ. എന്തിനാണ് ഈ മാൻ അതിൻ്റെ ഉള്ളിലേക്ക് വന്നെന്നുള്ളത് അറിയില്ല. മാൻ യാതൊരുവിധ ലക്ഷ്യമില്ലാതെ കയറി വന്നിട്ടുള്ളൊരു മാൻ. ആ ചങ്ങാതിനൊക്കെ എന്തിന് ഭഗവാനെ എടുത്തിരിക്കുന്നു മനസ്സിലാവുന്നില്ല. രണ്ടാഴ്ച അവനെ നിർ അവിടെ നിർത്താന്നുള്ള, രണ്ട് മൂന്നാഴ്ച നിർത്താന്നുള്ള ആരോ പണ്ട് തീർന്ന നേർച്ചയുടെ ഫലമായിട്ടാണ് ഈ സാബു മാൻ എന്ന് പറഞ്ഞിട്ടുള്ള ചങ്ങാതിനുള്ളിൽ വന്നിട്ടുള്ളത്. നമുക്ക് ഒരു ഹാർഡ് ഫീലിങ്സും ഒരു ദേഷ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒഫൻഡഡായി തോന്നിയിട്ട് കാര്യമില്ല. ക്വാളിറ്റി ഉള്ള ആൾക്കാരെ ഉള്ളിൽ കയറ്റാനാണ് വൈൽഡ് കാർഡ്സ് ഉദ്ദേശിക്കുന്നത്. ആദ്യം കയറിയവന്മാരുടെ കഴിവുകേട് കൊണ്ടാണ് വൈൽഡ് കാർഡ്സ് കയറുന്ന സമയത്ത് എന്തെങ്കിലും ചേഞ്ച് വരും എന്നുള്ളത് ബിഗ് ബോസിനെ കാണുന്ന പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. ഇതൊന്നും തരാതെ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വിടുന്നതിൻ്റെ ലോജിക് എന്താണെന്ന് എനിക്ക് ആലോചിച്ചിട്ട് മനസ്സിലാവില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുണ്ടെങ്കിൽ ദയവ് ഇതൊന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ സാബു മാൻ, ലക്ഷ്മി, യെസ്, പ്രവീൺ, പിന്നെ മൂന്നാമത് ഒരു എൻട്രിയും കൂടി അതിലേക്ക് വന്നിട്ടുണ്ട്. That is Mastani. Because last അവസാനം അവർ ചെയ്തിട്ടുള്ള അയമ്മ ചെയ്തിട്ടുള്ള അയമ്മയുടെ മഹത് കാര്യങ്ങളെ കൊണ്ട് ഈ ഒരു വിഷയത്തിൽ ഈ ഒരു ഗ്യാങ്ങിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ഒന്ന്, ആദില നൂറ വിഷയത്തിൽ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറഞ്ഞിട്ടുള്ള വളരെ മോശമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദിലയുടെ ആ നോട്ടം മാത്രം മതി ലക്ഷ്മിയുടെ വോട്ട് നേരെ ഇടിഞ്ഞ് താഴേക്ക് വീഴാൻ. അത്രയ്ക്ക് വളരെ മോശമായിട്ടുള്ള സംഭവമായിരുന്നു ഒന്ന്. രണ്ടാമത്തെ കാര്യമുള്ളത് ഈ പറഞ്ഞിട്ടുള്ള ഒനിയിൽ അഗെയിൻസ്റ്റ് ആയിട്ടുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണം. ഓ my God, എനിക്കത് എനിക്ക് ചിന്ത ഞാൻ സീരിയസ് ആയിട്ട് being a male, being a ഒരു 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 പുരുഷൻ എന്നുള്ള കണ്ടീഷനിൽ ഏഹ് ഇത്രയധികം ക്യാമറകൾ നോക്കി നിൽക്കുന്ന സമയത്ത്, ഇത്രയധികം ഷോ ക്യാമറ ലോകത്തുള്ള എല്ലാ ആൾക്കാരും കാണുന്ന സമയത്ത് ഒരു പുരുഷനെ എത്രത്തോളം ക്യാരക്ടർ അസാസിൻ ചെയ്യാൻ പറ്റുമോ അത്രയും മോശമായിട്ടാണ് അവിടെ സംസാരിച്ചിട്ടുള്ളത്. അയാളെ ഇല്ലാതാക്കണം, അയാളെ ലൈഫിൽ നിന്ന് ഇല്ലാതാക്കണം, അയാളെ ലൈഫ് തൊലയ്ക്കണം. ഏതൊരു മലയാളി വ്യക്തിയും അയാളെക്കുറിച്ച് ചിന്തിക്കുന്നത്. കാരണം ബിഗ് ബോസ് കാണുന്നത് ഫുള്ള് കാര്യങ്ങളൊന്നും എല്ലാവരും കാണുന്നില്ല. പല ആൾക്കാരും വൈറൽ കട്ട്സ് കാണുന്നുണ്ട്, പല ആൾക്കാരും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും വരുന്ന ഷോർട്സാണ് കാണുന്നത്. ഇതിങ്ങനത്തെ കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്ന അറിയോ, ഇത്ര വലിയ ഷോയിൽ ഇത്ര ജനകോടികൾ കാണുന്ന ഒരു ഷോയിൽ വന്നിരുന്നിട്ട് ഇതുപോലെ പെർവേർട്ടഡ്, ഇതുപോലെ ഞരമ്പ് സൂക്കടുള്ള ഒരു വ്യക്തി ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് ആ മനുഷ്യൻ്റെ ലൈഫ്, ആ മനുഷ്യനെ കൊല്ലുന്നതിന് തുല്യമാണ്. അയാൾ ജീവിച്ചിരിക്കുമ്പോൾ അയാൾ ഇനി എന്ത് കാട്ടിയിരുന്നാവെന്ന് അറിയില്ല. വളരെ മോശം. എന്തായാലും ഈ രണ്ട് കാര്യങ്ങളാണ് ലാലേട്ടൻ ചോദിക്കുന്നതെന്നാണ് പ്രോമോയിൽ പറയുന്നത്. അഗെയിൻ പ്രോമോ ഒരിക്കലും പ്രോമിസ് അല്ല, നമുക്കറിയില്ല, ചിലപ്പോൾ ഇതൊന്നും ഉണ്ടായിരിക്കില്ല. മൂപ്പര് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പോവുമായിരിക്കാം, രണ്ട് വർത്താനം പറയും, അവിടെ അവിടെ ഇരിക്കും, അതൊരു ഫ്യൂവൽ മൈലേജ് ആയിട്ടിരിക്കും. ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ സെൻഡ് ലക്ഷ്മി ബാക്ക്. ഞാനത് മാത്രം ഈ ആഴ്ച ഈ ആഴ്ച ഞാൻ അങ്ങനെ പറയാറില്ല. ഈ സ്ത്രീയുടെ കാര്യത്തിൽ ഞാൻ പല വട്ടമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ she doesn't deserve to be there on the show. കാരണം വെച്ചാൽ അത്രയധികം വാല്യൂസ്, ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു ക്യാരക്ടർ, വൃത്തികെട്ട ക്യാരക്ടറുള്ളൊരു സ്ത്രീ. ഞാൻ അങ്ങനെ തന്നെ പറയുന്നു. ഞാൻ അങ്ങനെ ഇത്ര സ്ട്രോങ് ആയിട്ട് ആരെക്കുറിച്ചും പറഞ്ഞിട്ടില്ല. Very bad. എന്തായാലും അകത്തെ ഏതായാലും ലക്ഷ്മിക്ക് നല്ലതല്ല, ലാലേട്ടൻ വരുന്ന സമയത്തും ലക്ഷ്മിക്ക് നല്ലതല്ല. പുറത്ത് അയമ്മയുടെ സിനിമ ഇറങ്ങിയിട്ട് എട്ടും എട്ടും പതിനാറിൻ്റെയും ഇൻറ്റു രണ്ട് മുപ്പത്തിരണ്ട് നില പൊട്ടിയ പടമാണ്. അഖിൽ മാരാരുടെയൊക്കെ ഇമേജൊക്കെ അത്രയധികം ഞാൻ ആ പടം കണ്ടിട്ടില്ല, എനിക്കത് കാണാനുള്ള സമയമില്ല, ത്രാണിയില്ല. ഇങ്ങനത്തെ സിനിമകൾക്ക് എൻ്റെ കയ്യിൽ സാധ്യതയില്ല. പക്ഷേ എല്ലാത്തിലും എല്ലാ വലിയ വർത്തമാനം പറയുന്ന ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, ഞാൻ ഒരുപാട് പുകഴ്ത്തിയിട്ടുള്ള അഖിൽ മാരാരുടെ ഭാഗത്തുനിന്ന് സിനിമ എന്നുള്ള കണ്ടീഷനിൽ വലിയൊരു പ്രഹസനം, ഏറ്റവും കൂടുതലായിട്ട് ഒരു പാവം പിടിച്ച പ്രൊഡ്യൂസറുടെ കാശ് നശിപ്പിച്ചു എന്നുള്ള കണ്ടീഷനിൽ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മൂവിയിലെ ഭാഗമായിട്ടുള്ള ലക്ഷ്മിയുടെ പുറത്ത് സിനിമയുടെ സംഗതിയും ഏറ്റവും ഡൗൺ ആണെന്നുള്ള കാര്യമാണ് അറിയുന്നത്. അഭിനയം എല്ലാം കൊണ്ടും പോക്കാണെന്നാണ് സംഗതി ഞാൻ റിവ്യൂസ് കണ്ട സമയത്ത് പറയുന്നത്. നമുക്കറിയില്ല, റിവ്യൂ കണ്ടിട്ട് ആരും സിനിമയ്ക്ക് പോവുക പോവാതിരിക്കൊന്നും ചെയ്യരുത്. അവനവൻ്റെ എക്സ്പീരിയൻസ് ചെയ്യുക. സമയമുണ്ടെങ്കിൽ ഇതുപോലെയുള്ള സിനിമകൾ പോവുക, സിനിമകൾക്ക് കാണാൻ പോവുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള എല്ലാ റിവ്യൂവേഴ്സും പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ലക്ഷ്മിക്ക് അകത്തും പുറത്തും വളരെ മോശമായിട്ടുള്ള സമയമാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നു. ഇതാണ് ഈ ഒരു പ്രോമോൻ്റെ update. Waiting for the evening, അതായത് ആ ഡയറക്റ്റായിട്ട് വരുന്ന എപ്പിസോഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇനിയും ഇതുപോലത്തെ പ്രോമോസോ കാര്യങ്ങളോ വരികയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മളിത് റിയാക്ട് ചെയ്യും.
എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. ഇതൊക്കെ ചോദിക്കുമോ ലാലേട്ടൻ ചോദിക്കുമോ എന്തെങ്കിലും രീതിയിലാക്കുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഭയങ്കര എക്സൈറ്റഡ് ആവും ഞാൻ. ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത് എന്തിനാണ് പ്രൊമോ? ഞാൻ ഈ സാറ്റർഡേ എപ്പിസോഡിൽ ഭയങ്കര എക്സൈറ്റഡാണ്. നമ്മൾ ഈ ഷോ കംപ്ലീറ്റ് ഒരാഴ്ച കണ്ടിട്ട് അതിൽ നമുക്ക് തന്നെ ഭ്രാന്ത് പിടിക്കുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും, നമ്മൾ ഫേവറേറ്റ് കണ്ടസ്റ്റൻസ് ആരുമില്ല, നമുക്ക് ഫേവറേറ്റ് ആയി കണ്ട് ഇഷ്ടപ്പെടുന്നവരുണ്ടായിരിക്കാം. എനിക്ക് അനീഷിനെ ഇഷ്ടമാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് shanavas ഇനെ ഇഷ്ടമാണ്, അക്ബറിനെ ഇഷ്ടമാണ്. എനിക്ക് അക്ബറിനോട് എന്തോ ഈടെയായിട്ട് കൂടുതലായിട്ട് ഇങ്ങനെ, കാരണം കുറച്ച് കഴിവുള്ളൊരു മനുഷ്യനാണ്, അയാൾ ഇങ്ങനെ നിൽക്കാൻ പാടില്ല. ഇന്നലെയൊക്കെ ഞാൻ അതുകൊണ്ടാണ് അക്ബറിൻ്റെ കേസിൽ എടുത്ത് പറഞ്ഞിട്ട് വീഡിയോയിൽ കൂട്ടിച്ചേർക്കുന്നേ ഉള്ളൂ. അയാൾ എന്തിനാണ് ആ ജിസേലിൻ്റെ പുറകെ നടക്കുന്നത്? ആ ഇഷ്യൂ അപ്പാനി പോയി കഴിഞ്ഞ സമയത്ത് ഇൻഡിവിജ്വലായിട്ട് അടിച്ചുപൊളിയായിട്ട് കളിച്ച് വരേണ്ട മനുഷ്യനല്ലേ. അങ്ങനെ ഓരോരുത്തരെ കുറച്ച് കുറച്ച് ആൾക്കാരുണ്ട് അവിടെയും ഇവിടെയും, ചില ചില ക്യാരക്ടേഴ്സ് ഇഷ്ടമുള്ളവർ. അപ്പോൾ ആദില നൂറയാണെന്നുണ്ടെങ്കിലും അവർ ചില കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാൾ ഇതുവരെ വന്നിട്ടില്ലെങ്കിൽ കൂടി നമുക്കിത് കാണുന്ന സമയത്ത്, ഈ വീക്കെൻഡ് എപ്പിസോഡിൽ വരുന്ന സമയത്ത് ഇവർക്ക് ഉണ്ടാവുന്ന അനീതികൾ ചോദ്യം ചെയ്യണം ലാലേട്ടൻ എന്ന് എന്ന് നമ്മൾ വിചാരിക്കുന്നു അല്ലേ? എന്താണ് അടുത്ത പരിപാടി എന്നുള്ളത് അറിയാം. ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.